കട്ടപ്പന കല്ലുകുന്നിൽ പുതുതായി പണികഴിപ്പിച്ച സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങുന്നത് അംഗൻവാടികളിൽ നിന്നാണ്. അതിനാൽ തന്നെ അംഗൻവാടികളെ മികച്ചതാക്കി മാറ്റിയാൽ കുട്ടികളുടെ ഭാവിയുടെ സമഗ്ര വികാസം ഉറപ്പാക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
നല്ല ഹൈജീനിക് ആയിരിക്കണം കുട്ടികൾക്ക്. ഇന്നത്തെ അവസ്ഥയിലെ ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെ ഒരു തരത്തിൽ അവരെ ബാധിക്കാതിരിക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ട ഒന്നാണെന്നുള്ള വിഷയം പലപ്പോഴും മറ്റു ചില പ്രയോറിറ്റികൾ വരുമ്പോൾ നമ്മൾക്ക് സാധിക്കാതെ വരുന്നുണ്ട്. എന്നാൽ സമീപ കാലഘട്ടങ്ങളിൽ അതിനെല്ലാം മാറ്റം വന്നിട്ടുണ്ട്.
കട്ടപ്പന കല്ലുകുന്ന് അംഗൻവാടിക്കായി പുതുതായി പണി കഴിപ്പിച്ച സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. കഴിഞ്ഞ 50 വർഷമായി കല്ലുകുന്നിൽ പ്രവർത്തിച്ച അംഗൻവാടിയാണ് പുതുക്കി പണിതത്. ഇതോടൊപ്പം കല്ലുകുന്ന് കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ ടാങ്ക് നിർമ്മിക്കുവാൻ സ്ഥലം ഏറ്റെടുത്ത ഗുണഭോക്താവിന് തുകയും ചടങ്ങിൽ വെച്ച് കൈമാറി. അംഗൻവാടിയിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വികാസത്തിനും ശിശു സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് അംഗൻവാടികളെ സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റുന്നത്. കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ സമഗ്ര വികാസം ഉറപ്പാക്കിയാണ് സ്മാർട്ട് അംഗൻവാടിയിൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പഠനമുറി, വിശ്രമമുറി, ഭക്ഷണമുറി, അടുക്കള, store room, indoor play area തുടങ്ങിയ സൗകര്യങ്ങളാണ് ഒരുക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ കട്ടപ്പന നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.